ഉപജില്ലാ ശാസ്ത്രമേളയിലെ വാഴ കൊണ്ടുള്ള ഫുഡ് വിഭാഗത്തിലാണ് ഞാനുള്ളത്. ഇവിടെ നല്ല സ്മാർട്ടായിട്ട് ഒരു മോൻ നിൽക്കുന്നുട്ടാ. നമുക്ക് അവനൊന്ന് പോയി പരിചയപ്പെട്ടാലോ? വരി.
ഓക്കെ.
വിവരിച്ചെന്നാ ഈ ഇതിലേത് ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിട്ടുള്ളതാ
ആ, എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയിരിക്കുന്നത് ബനാന ഫിഗ്. ഒന്ന് കഴിച്ചോളൂ.
ബനാന.
ഫിഗ് നേന്ത്രപ്പഴം.
ഒരു ഇതിന്റെ പേരൊന്നും പറഞ്ഞില്ലോ.
കൃഷ്ണ സി പി ജനത എൽ
ജനറൽ പേര്. മോനക്ക് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാൻ പറ്റും ഇതൊക്കെ?
ആ, ഇതറിയാം. ഇത് എനിക്ക് മാത്രമല്ല അറിയുന്നത്, ഞങ്ങളുടെ സ്കൂളിലത്തെ എല്ലാ കുട്ടികൾക്കും അറിയാം. കാരണം ഇത് ക- ഇതിനോടനുബന്ധിച്ചിട്ട് ഞങ്ങളുടെ സ്കൂളിൽ വലിയൊരു പ്രോഗ്രാം തന്നെ നടന്നു. അതിൽ കൂടെ എല്ലാ കുട്ടികൾക്കും ഇതിന്റെ മു- ഈ ഏർ, വിഭവത്തിന്റെ മുക്കും മൂലയും അറിയാം.
ഓക്കെ.
ഇത് മാത്രമല്ല, വാഴയുടെ എല്ലാ ആ, ഭാഗങ്ങളെയും പറ്റിയിട്ട് അറിയാം.
ഓ, Fine fine. ഇതെന്താ സാധനം മിഠായി പോലെ പൊതിഞ്ഞു വെച്ചിരിക്കണേ?
ഇത് ഇമ്പിലി കാൻഡിയാണ്.
ഇമ്മിലിക്കാറ്റി. ഓക്കെ, പഴത്തിന്റെ ബില്ലല്ലേ?
അതെ, ഇതൊന്ന് കഴിച്ചു നോക്കൂ.
ഓക്കെ, thank you. ഇത് മധുരല്ലേ?
ആ, മധുരവും പുളിപ്പും ഒക്കെയുണ്ട്.
Okay okay, thank you. Taste ഉണ്ടല്ലോ,
ആ, ഇത് റോബസ്റ്റ് പഴം കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്.
റോബസ്റ്റ് ഉണ്ടല്ലേ? ഓക്കെ. ആ, ഇതാണ് പായസം.
അടുത്തത് പായസമാണ്.
പായസം ഓക്കെ
ആ, ഇതൊന്ന് കഴിച്ചു നോക്കൂ.
ഓക്കെ, കൊള്ളാം. അടിപൊളിയാണല്ലോ.
ആ, ഇത് ഞങ്ങൾ പായസം ഉണ്ടാക്കുന്ന വിധം ഒന്നും കൂടി കുറുക്കിയെടുത്തതാണ്. ഇനി അടുത്തത് ഇവിടെ മൂന്ന് തരം കേക്കുണ്ട്.
ആ,
പിന്നെ ഇത് കണ്ടോ, ഇതാണ് സൂപ്പിന്റെ പൊടി.
സോപ്പിന്റെ പൊടി. ആ, ഓക്കെ.
ആ, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് വാഴപ്പിണ്ടി കൂടെയാണ്. ഏ പക്ഷെ ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വാഴപ്പിണ്ടി മുറിച്ച് കഷ്ണങ്ങളുമാക്കിയിട്ടും ഇടാം.
ആ ആ അതിപ്പോ വാഴപ്പിണ്ടി ഉണങ്ങോ? ഉണങ്ങി കിട്ടും അത്?
ആ ആ ഉണങ്ങി കിട്ടും. നമ്മൾ വെയിലത്ത് രണ്ട് മൂന്ന് ദിവസം വെക്കുകയാണെങ്കിൽ ഉണങ്ങി കിട്ടും.
എങ്ങനെ? ഉണ്ണിത്തണ്ടല്ലേ ഉദ്ദേശിച്ചത്?
പിന്നെ ഇത് ഉണക്കുന്നതിനും ഉണ്ണിത്തണ്ട് ഉണങ്ങി.
ഒരു രീതിയുണ്ട്.
ആദ്യം നമ്മൾ ഇതിൽ ഉണ്ണിപ്പിണ്ടി എടുത്തിട്ട് അത് കോൺഫ്ലവറിലും അരിപ്പൊടിയിലും ചേർത്തിട്ട് വേണം ഉണക്കാൻ.
ഉണങ്ങി കിട്ടും അല്ലേ? ആ, ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ അത് കഞ്ഞിവെള്ളം പോലെയാകും.
നൂൽപുട്ട് എങ്ങനെ ഉണ്ടാക്കണേ?
ഏ നൂൽപുട്ട് എന്ന് വെച്ചാല് ഞങ്ങളിപ്പോ എടുത്തത് ഈ പൗഡർ ഉണ്ടാവില്ലേ, ആ അത് പൊടിച്ചിട്ട് നേന്ത്രപ്പഴത്തിന്റെ പൊടി ഉണ്ടോ, അത് ഞങ്ങൾ ഉണ്ടാക്കി.
ആ, അത് പൊടിച്ചിട്ട് പൊടിച്ചിട്ട് ആ പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയേക്കണല്ലേ? ആ കളർ വന്നത് എങ്ങനെ?
ആ കളറോ ചോപ്പല്ലല്ലോ, ബ്രൗൺ അല്ലേ?
ചുവപ്പ് കളറോ? ചുവപ്പ് കളർ വന്നിട്ടുണ്ടോ? ബ്രൗൺ. ആ,
ആ, ഇത് ഈ കളർ പഴത്തിന്റെ ഇതല്ല ആണല്ലോ, അതാ അതുകൊണ്ട്.
അതെ, കളർ വരും. ഇത് ആ പഴത്തിന്റെ വരില്ല. അങ്ങനെ ഓരോരോ ഐറ്റംസുകളും നമ്മൾ കരുതിയ പോലെ തന്നെ റിതുൽ കൃഷ്ണ നല്ല സ്മാർട്ടായിട്ട് നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട് ട്ടാ. നല്ല മെച്യൂർഡ് ആയിട്ടാണ് ഒരു കാര്യങ്ങൾ ഓരോരോ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നത്.
അതുപോലെ തന്നെ ഉണ്ണിത്തണ്ട് ഉപ്പിലിട്ടതിനെ കുറിച്ച് നല്ല നല്ല കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ നാച്ചുറൽ ആയിട്ട് നല്ല ബീട്രൂട്ടിന്റെ വെള്ളമാണ് ചേർത്തിരിക്കണമെന്ന് പറഞ്ഞ് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അവൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പഴത്തിന്റെ പുഡിങ്, അവയില്, അവയില് എന്ന് പറഞ്ഞാൽ വാഴയുടെ പല പാർട്സ് ഉപയോഗിച്ച്, വാഴയുടെ പാർട്സ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള അവയില്, പിന്നെ ജാം, സ്ക്വാഷ്, ബർഫി, ഉണ്ണിയപ്പം, പിന്നെ പലതരം അച്ചാറ്, വാഴന്റെ തന്നെ പലതരം അച്ചാറ്, ഉണ്ണിത്തണ്ട് അച്ചാറ്, വാഴക്കൂമ്പ് അച്ചാറ്, പഴം അച്ചാറ്, പിന്നെ അതുപോലെ വാഴക്കിഴങ്ങ് അച്ചാറ്, പിന്നെ വാഴ കട്ട്ലറ്റ്, പഴം കട്ട്ലറ്റ്, പഴം കേക്ക്, ബനാന ബോണ്ട, വാഴയിലെ രസം, ഇതുപോലെ നമ്മൾ കേൾക്കുക പോലും ചെയ്യാത്ത ഒരുപാട് ഐറ്റംസുകളാണ് ഈ ജനതാ സ്കൂളിന്റെ സ്റ്റാള് നമ്മുടെ റിതുൽ കൃഷ്ണയുടെ നേതൃത്വത്തിലൂടെ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. എല്ലാ വിഭവങ്ങളെ കുറിച്ചിട്ട് നല്ല വ്യക്തമായിട്ട് തന്നെ റിതുൽ കൃഷ്ണ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ലെങ്ത് കൂടണ്ട എന്ന് കരുതിയാണ് നമ്മൾ എല്ലതും ഉൾപ്പെടുത്താത്തത്. അങ്ങനെ ഇനി തുടർന്നും റിതുൽ കൃഷ്ണക്ക് ഇതുപോലെ സ്കൂളുകളൊക്കെ നല്ല നല്ല പരിപാടികളൊക്കെ പങ്കെടുക്കാൻ കഴിയട്ടെ, കൂടുതൽ ഉന്നതിയിലെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ എല്ലാം സൂപ്പറായിട്ട് നിങ്ങൾ വിവരിച്ചതും വിവരണങ്ങളൊക്കെ അടിപൊളിയായിട്ട്, വിഭവങ്ങൾ അതിനെക്കാട്ടി അടിപൊളിയാണ്. സൂപ്പറാണ്.
Thanks.